ആറളം ഫാമിൽ കാട്ടാന ചവിട്ടിക്കൊന്ന ആദിവാസി ദമ്പതിമാരുടെ മൃതദേഹം പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഞായറാഴ്ചയാണ് ആറളം സ്വദേശികളായ വെള്ളി, ഭാര്യ ലീല എന്നിവരെ ആന ആക്രമിച്ചത്. 13-ാം ബ്ലോക്കിൽ കശുവണ്ടി ശേഖരിച്ച് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. വീടിനു പിന്നിൽ പതിയിരുന്ന കാട്ടാനയുടെ ആക്രമണമേറ്റ വൃദ്ധദമ്പതികൾ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. അതേസമയം വനമന്ത്രി എ.കെ. ശശീന്ദ്രൻ ഇന്ന് കണ്ണൂരിലെത്തും. തുടർന്ന് വൈകിട്ട് 3 മണിക്ക് സർവകക്ഷി യോഗം ചേരും. ആറളം പഞ്ചായത്തിൽ യുഡിഎഫും ബിജെപിയും പ്രഖ്യാപിച്ച ഹർത്താൽ തുടരുകയാണ്. ആദിവാസി പുനരധിവാസ മേഖലയായ ആറളം ഫാമിൽ 20-ഓളം പേരാണ് ഇതുവരെ കാട്ടാനയുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.